വാർത്തകളിലേക്ക്. അസമത്വം വർദ്ധിക്കുന്ന വർദ്ധിക്കുന്നതിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ ഒന്നാമതെത്തി നിൽക്കുകയാണെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം K P Rajendran. C P I Idukki ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ഇന്ത്യ എല്ലാ രംഗത്തും തകർച്ചയെ നേരിടുകയാണ്. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട സമസ്ത മേഖലയിലും ഇന്ത്യക്കാരന് തല ഉയർത്തി നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് മോഡി ഭരണത്തിലുണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ഘടക സമ്മേളനങ്ങൾ നടന്നുവരുന്നതിന്റെ ഭാഗമായി idukki ജില്ലയിലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങളും തൊണ്ണൂറ്റിയാറ് ലോക്കൽ സമ്മേളനങ്ങളും പത്ത് മണ്ഡല സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. മുതിർന്ന നേതാവും സംസ്ഥാന കൗൺസിൽ അംഗവുമായ കെ കെ ശിവരാമൻ പതാക ഉയർത്തി.
സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വളരട്ടെ, വളരട്ടെ! സോഷ്യലിസം വളരട്ടെ! മാർക്സിസം വളരട്ടെ!
സംസ്ഥാന കൗൺസിൽ അംഗം വി കെ ധനപാൽ ദീപശിഖ കൊളുത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പചക്രവും സമർപ്പിച്ചതിനു ശേഷം കട്ടപ്പന ടൗൺ ഹാളിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയും A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വർഗ ബഹുജന പ്രസ്ഥാനങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കണം. ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്ത് ഞങ്ങളൊക്കെ ആ ചർച്ചയിൽ പങ്കെടുത്തവരാണ്. അത് ഇത് നിങ്ങളുടെ കൈകളിലെത്തുമ്പോൾ നിങ്ങൾ നന്നായി വായിക്കുമ്പോൾ അത് കൂടുതൽ വ്യക്തമാവും. പാർട്ടിയെ കെട്ടിപ്പടുക്കുക, കൂടുതൽ ശക്തിപ്പെടുത്തുക. ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായുള്ള സമരമായാലും ഈ നവലിബറൽ നയങ്ങൾ നടപ്പാക്കുന്ന ധനമൂലധന ശക്തി.
സി യു ജോയ് രക്തസാക്ഷി പ്രമേയവും ജോസ് ഫിലിപ്പ് അനുസ്മരണവും എം കെ പ്രിയൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിൻസ് മാത്യു രാഷ്ട്രീയ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ബി ആർ ശശി സ്വാഗതം ആശംസിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, Sathyan Mokeri, Suneer, K K Ashraf, P Muthupandi, Vazhoor Soman, M Y Ouseph, E S Bijimol, Jaya Madhu, Kusumam Satheesh, K C Alice, K J Joyce തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.